തിരുവമ്പാടി സീറ്റ് Muslim League വിട്ടു നൽകുമോ? കുറച്ചു കാലമായി അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്ന ഈ ചോദ്യത്തോട് ഇത്തവണ യെസ് പറയുകയാണ് ലീഗ്. പകരം മറ്റ് സീറ്റ് വേണമെന്ന് മാത്രം. മലയോര മേഖലയുടെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ തിരുവമ്പാടിയിലോ വിജയസാധ്യതയുള്ള മറ്റേതെങ്കിലും മണ്ഡലത്തിലോ മത്സരിപ്പിക്കണമെന്നാണ് സഭയുടെ താൽപര്യം. ആവശ്യം ന്യായമാണെന്ന നിഗമനത്തിലാണ് ലീഗ്. തിരുവമ്പാടി, പേരാമ്പ്ര, കുറ്റ്യാടി തുടങ്ങി പാർട്ടിയുടെ കയ്യിലുള്ള സീറ്റുകൾ വിട്ടു നൽകാൻ ലീഗ് തയ്യാറാണ്. പകരമായി തവനൂരോ പട്ടാമ്പിയോ congress വിട്ടു നൽകണം. തിരുവമ്പാടി വേണമെന്ന് സഭാ നേതൃത്വത്തിൽ നിന്ന് നേരത്തെയും ആവശ്യമുയർന്നതാണ്. പക്ഷേ ലീഗ് അനുകൂല നിലപാടെടുത്തിരുന്നില്ല. ഇത്തരം ആവശ്യങ്ങൾക്ക് മുമ്പിൽ വഴങ്ങേണ്ടെന്നായിരുന്നു അന്നൊക്കെ ലീഗിന്റെ തീരുമാനം. പക്ഷേ ഇന്ന് സാഹചര്യം മാറിയതായി muslim league വിലയിരുത്തുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാമുദായിക വിഷയങ്ങൾ കൂടുതൽ ചർച്ചയാകുമെന്ന് ലീഗ് വിലയിരുത്തുന്നു. തിരുവമ്പാടി കേന്ദ്രീകരിച്ച് ഇത്തരം ചർച്ചകൾ ഉയരുന്നത് മണ്ഡലത്തിന് പുറത്തും പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് UDFും കരുതുന്നുണ്ട്. വോട്ടിംഗ് പാറ്റേണിൽ മണ്ഡലം UDF അനുകൂലമാണ്. പക്ഷേ തുടർച്ചയായി തോൽവി ഏറ്റുവാങ്ങുന്നു. പക്ഷെ അപ്പോഴും ലീഗ് സ്ഥാനാർത്ഥികൾക്ക് ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിൽ വോട്ടുകൾ കുറയുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. പാർട്ടിയിലെ പ്രാദേശിക തർക്കങ്ങൾ ഉൾപ്പെടെ പല ഘടകങ്ങൾ പരാജയത്തിന് കാരണമായിട്ടുണ്ടെന്ന് ലീഗ് വിലയിരുത്തുന്നു. വരുന്ന തിരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയിൽ ലീഗ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നത് CK കാസിമിനെയാണ്. മണ്ഡലം വിട്ടുകൊടുക്കുന്നതിൽ പ്രാദേശിക ലീഗ് നേതൃത്വത്തിന് എതിർപ്പുണ്ട്. UDFന്റെ പൊതു താൽപര്യത്തിനായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന നിലപാട് വിശദീകരിച്ച് പ്രാദേശിക വികാരം മറികടക്കണമെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. CMP നേതാവ് CP ജോണിനെ തിരുവമ്പാടിയിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. പക്ഷേ CMP നേതൃത്വം തിരുവമ്പാടി ആവശ്യപ്പെടുന്നില്ല. കോൺഗ്രസിൽ നിന്ന് ജോയിക്കാണ് പിന്നെ സാധ്യത. CPMുമായുള്ള ബന്ധം മോശമായ പ്രാദേശിക നേതാവിനെ UDF പാളയത്തിലെത്തിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാനുള്ള ആലോചനയും അണിയറയിലുണ്ട്. വോട്ടുകളൊന്നും ചോരാതിരിക്കാൻ പഴുതുകളെല്ലാം അടയ്ക്കാനാണ് UDF ആലോചന. അങ്ങനെയെങ്കിൽ പരസ്പരം ധാരണയോടെ എന്ത് വിട്ടുവീഴ്ചകൾ ചെയ്യാനും കോൺഗ്രസും ലീഗും തയ്യാർ. അപ്പോൾ പിന്നെ തിരുവമ്പാടിയെങ്കിൽ തിരുവമ്പാടി. കോഴിക്കോട് നിന്നും മുഹമ്മദ് ഷഹീദ്, Mathrubhumi News.